രാമന്തളിയിൽ നടക്കുന്ന പയ്യന്നൂർ ഉപജില്ലാ school കലോത്സവത്തിൽ പെരിങ്ങോം പോത്താങ്കണ്ടം ഗവൺമെന്റ് യുപി school ഒരുക്കിയ ക്രിയേറ്റീവ് കോർണറിലെ ഉൽപ്പന്നങ്ങൾ ഏറെ ശ്രദ്ധേയമായി.
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
രാമന്തളിയിൽ നടക്കുന്ന പയ്യന്നൂർ ഉപജില്ലാ school കലോത്സവത്തിൽ പെരിങ്ങോം പോത്താങ്കണ്ടം ഗവൺമെന്റ് യുപി school ഒരുക്കിയ ക്രിയേറ്റീവ് കോർണറിലെ ഉൽപ്പന്നങ്ങൾ ഏറെ ശ്രദ്ധേയമായി. വിദ്യാർത്ഥികൾ തങ്ങളുടെ കഴിവും മികവും പ്രകടമാക്കിയാണ് പ്രദർശനമൊരുക്കിയത്. ഏഴാം തരത്തിലെ വിളയിക്കാൻ നൂറുമേനി എന്ന പാഠഭാഗത്തിൽ നിന്നും ആർജിച്ച അറിവുകൾ അനുഭവത്തിലൂടെ ജീവിതത്തോട് ചേർത്താണ് ക്രിയേറ്റീവ് കോർണറിലൂടെ മണ്ണിനെ തൊട്ടറിഞ്ഞ് പുതുനാമ്പുകളുടെ തുടിപ്പറിഞ്ഞ് കുട്ടികൾ പാഠം അറിയിച്ചത്. കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാനായി school ഹെഡ്മാസ്റ്റർ മനോജ് മാഷ്, കോർഡിനേറ്റർ കുഞ്ഞിരാമൻ മാസ്റ്റർ, ജ്യോതി ടീച്ചർ, സയൻസ് അധ്യാപിക അശ്വതി ടീച്ചർ എന്നിവരും സ്കൂളിലെ സഹ അധ്യാപകരും ഒന്നായി ഒപ്പം കൂടി. School PTA കമ്മിറ്റിയുടെയും വികസന സമിതിയുടെയും പിന്തുണയും ഇവരുടെ പ്രോത്സാഹനത്തിന് കൈത്താങ്ങായി. LED bulb, soap, face wash, തുണി ബാഗ്, കേക്ക് തുടങ്ങിയവയാണ് കുട്ടികൾ സ്റ്റാളിൽ ഒരുക്കിയ ഉൽപ്പന്നങ്ങൾ. ഇവയോട് നല്ല പ്രതികരണമാണ് ലഭിച്ചതെന്ന് കുട്ടികളും പറഞ്ഞു. സർവശിക്ഷാ അഭിയാൻ kannur ജില്ലാ പ്രോജക്ട് ഓഫീസറും പയ്യന്നൂർ MLA TI മധുസൂദനനും കുട്ടികളുടെ സ്റ്റാൾ സന്ദർശിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.